നമസ്കാരം. രാജ്യത്ത് ജനങ്ങൾക്ക് ആശ്വാസകരമാകുന്ന ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. അതായത് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില വെട്ടിക്കുറയ്ക്കുവാനുള്ള ആലോചനയുമായി പൊതുമേഖലാ എണ്ണ കമ്പനികൾ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത. അത് ചിലപ്പോൾ മറ്റുള്ളവർ കരുതുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഉണ്ടാകുന്നതാണോ എന്ന് വേണമെങ്കിൽ കരുതാം. അന്താരാഷ്ട്ര വിപണിയിൽ ഇപ്പോൾ ക്രൂഡ് ഓയിലിൻ്റെ വില ഗണ്യമായി കുറയുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിലും അത്തരത്തിൽ ഇന്ധനവില കുറയ്ക്കുവാൻ ആലോചിക്കുന്നത് എന്നാണ് സൂചന. വരുന്ന വെള്ളിയാഴ്ച അമേരിക്കയിലെ നൈമെക്സ് വിപണിയിൽ, അതായത് ഈ നൈമെക്സ് വിപണിയിൽ ബ്രണ്ട് ക്രൂഡിൻ്റെ വില ബാരലിന് $70 താഴെ എത്തി എന്നുള്ളതാണ് വസ്തുത. പശ്ചിമേഷ്യയിൽ ബാരലിന് $72 ഇപ്പോൾ വ്യാപാരം നടത്തുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം ക്രൂഡ് ഓയിലിൻ്റെ വില താഴ്ന്നു. ക്രൂഡ് വില കുറഞ്ഞതോടുകൂടി പെട്രോൾ, ഡീസൽ എന്നിവയുടെ ഉൽപ്പാദന ചെലവിൽ, ആ ഉൽപ്പാദന ചെലവിൽ ഗണ്യമായിട്ടുള്ള കുറവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് വലിയ റിപ്പോർട്ടുകൾ വരുന്നത്. അതേസമയം കഴിഞ്ഞ 1.5 വർഷമായി ക്രൂഡ് വില $80 മുകളിലായിരുന്ന ആ ഒരു സാഹചര്യത്തിൽ അധിക ബാധ്യത നികത്തുവാനുള്ള ഒരു അവസരമായിട്ടാണ് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തെ വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. അതായത് മുൻകാല നഷ്ടങ്ങൾ, ആ മുൻകാല നഷ്ടങ്ങളൊക്കെ നികത്തുന്നതുവരെ വിലയിൽ മാറ്റം വരുത്തേണ്ട എന്നുള്ള ഒരു അഭിപ്രായവും ശക്തമാണ്. കാരണം $80 നിന്ന് $70 അതേ വിലയിൽ തന്നെ കൊടുക്കുക എന്നുള്ളതാണ് അതിലൂടെ അർത്ഥമാക്കുന്നത്. എന്നാൽ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില അത് കുറച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയ നേട്ടമാകുമെന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനുള്ളത് എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് പ്രാരംഭ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് എന്ന് വേണം അറിയുവാൻ. അതോടൊപ്പം തന്നെ എണ്ണ കമ്പനികളോട് ഏതെങ്കിലും സാഹചര്യത്തിൽ കുറയ്ക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് കുറയ്ക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നാണയപ്പെരുപ്പ ഭീഷണി ശക്തമായതിനാൽ തന്നെ ക്രൂഡ് ഓയിലിൻ്റെ വില അത് കുത്തനെ കൂടിയിട്ടും 1.5 വർഷമായിട്ട് പെട്രോൾ, ഡീസൽ എന്നിവയുടെ വിലയിൽ, ഈ ആഭ്യന്തര വിപണിയിലെ വിലയിൽ ഇതുവരെയും വലിയ മാറ്റങ്ങൾ കമ്പനികൾ മാറ്റം വരുത്തിയിട്ടില്ല. ഇതുമൂലം പലപ്പോഴും കമ്പനികൾക്ക് ഭീമമായിട്ടുള്ള വിൽപ്പന നഷ്ടം നടക്കുന്നുണ്ട് എന്നുള്ള, അവർ വലിയ വിൽപ്പന നഷ്ടമാണ് നേരിട്ടത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ ഈ അസംസ്കൃത എണ്ണയുടെ വില കുത്തനെ കുറഞ്ഞതോടുകൂടി പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ, ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണ കമ്പനികളുടെ ലാഭം കൂടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഉൽപ്പാദന ചെലവിലുണ്ടായിട്ടുള്ള കുറവിന് ആനുപാതികമായിട്ട് ലിറ്ററിന് ഏകദേശം 10 രൂപയിലധികം ലാഭത്തിലാണ് കമ്പനികൾ ഇപ്പോൾ പെട്രോള് വിൽക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഡീസലിന് ലാഭം എന്ന് പറയുന്നത് ലിറ്ററിന് 5 രൂപ വരെയായി ഉയർന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് സാഹചര്യം. കഴിഞ്ഞ വർഷം പെട്രോളിന് 17 രൂപയും ഡീസലിന് 22 രൂപയും ഈ വിൽപ്പന നഷ്ടമാണ് കമ്പനികൾക്കുണ്ടായിക്കൊണ്ടിരുന്നത്. കമ്പനികൾ നേരിട്ടിരുന്ന അത്രയും വലിയ വെല്ലുവിളിയായിരുന്നു. തിരുവനന്തപുരത്ത് 109 രൂപ 42 രൂപയാണ് ഒരു ലിറ്റർ പെട്രോളിന് നമ്മുടെ ഇന്നത്തെ വില എന്ന് പറയപ്പെടുന്നത്. കൊച്ചിയിലാണെങ്കിൽ അത് 107 രൂപ 83 പൈസയാണ് ഒരു ലിറ്റർ പെട്രോളിൻ്റെ വില. ഡീസലിനാണെങ്കിൽ തിരുവനന്തപുരത്ത് 98 രൂപ 24 പൈസയും കൊച്ചിയിൽ 96 രൂപ 74 പൈസയുമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ പെട്രോൾ ഡീസൽ വില ദൈനംദിന ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് പെട്രോൾ ഡീസൽ വിലകളിൽ വലിയ ഗണ്യമായ മാറ്റമുണ്ടാകും. 100 രൂപയിൽ താഴെ വരെ എത്തുവാനുള്ള സാഹചര്യമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഒരു 90, 95, 96 രൂപയ്ക്ക് വരെ പെട്രോൾ ലഭിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ അടക്കം ഇന്ത്യയിൽ മുഴുവൻ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. Modi സർക്കാർ അധികാരത്തിൽ ഇരിക്കുകയും Modi സർക്കാരിൻ്റെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രവർത്തനങ്ങൾ അത് വിലയിരുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പെട്രോൾ ഡീസൽ വില കൂടി ജനങ്ങളുടെ ഇടയിൽ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്. ആ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കാണുക എന്ന് ഇപ്പോൾ എണ്ണ കമ്പനികളിൽ വില കുറഞ്ഞ സാഹചര്യത്തിൽ എണ്ണ കമ്പനികളും അതിനോട് യോജിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരും ആ വാദത്തിനോട് അടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വരുന്ന മാസങ്ങളിൽ തന്നെ ഈ ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും വില ഗണ്യമായി കുറയും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.